ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. ഭീതിദായകമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും കൂപ്പുകുത്തപ്പെടുകയാണ്. വെസ്റ്റ് നൈൽ എന്ന പനി പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തി തുടങ്ങി. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ അത് സ്ഥിരീകരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്ന എല്ലാവരും പ്രാഥമികമായ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടതാണ്, അസുഖം മാറുന്നത് വരെ ജാഗ്രത വേണം എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇതൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ആളുകളിലും കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ വീടിനുള്ളിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ ഉള്ള സാധനങ്ങൾ പുറമെ വലിച്ചെറിയുക. അതിനുത്തമ ഉദാഹരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാല്ലേ, നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്പം സ്ഥലം ഒഴിവ് കാണുകയാണെങ്കിൽ അവിടെ കച്ചറ വലിച്ചെറിഞ്ഞ് ആകെ മലിനമാക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇതിപ്പോ ഞാൻ തന്നെ പറയുന്നല്ല, ഇപ്പോൾ ഓടകളിലും ചാലുകളിലും പുഴകളിലും എന്നും വേണ്ട, എവിടെയെങ്കിലും ഒരു സ്വല്പം സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ അവിടെ വേസ്റ്റുകൾ വലിച്ചെറിയും. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോൾ നമുക്ക് ഹരിതകർമ്മസേന എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം നമ്മുടെയൊക്കെ വീടുകളിൽ വരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവരെ കുറിച്ച് അറിയാം, അവർ നമ്മുടെ വീട്ടിൽ വന്ന് വേസ്റ്റുകൾ കൊണ്ടുപോവാറുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമം തോന്നിയിട്ടൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ കൊച്ചു കുട്ടികളുള്ളതാണല്ലോ. അപ്പൊ ഡയപ്പർ യൂസ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. എല്ലാ വീടുകളിലും മിക്കതും ഡയപ്പർ യൂസ് ചെയ്യുന്ന വീടുകൾ ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഇവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക്കുകളും അതിനോടനുബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അവർ പക്ഷേ ഇവർ ഒരു കാര്യം അവർ ഏറ്റെടുക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ വരുന്ന ഡയപ്പർ പോലെയുള്ള ഐറ്റംസ് ഒന്നും അവർ ഏറ്റെടുക്കുന്നത് കാണുന്നില്ല. അതിന് കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് അവരെടുക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ കുറച്ച് പ്ലാസ്റ്റിക് അവർ കൊണ്ടുപോകുന്നു, കുറച്ച് പ്ലാസ്റ്റിക്കിനെ നമ്മൾ വീട്ടിൽ തന്നെ കത്തിച്ച് അതിൻ്റെ എന്താ പറയുക, നമുക്ക് എന്താണോ പാടില്ല എന്ന് അവർ പറയുന്നത് അതിനെ നമ്മൾ ശ്വസിച്ച് ഇല്ലാത്ത അസുഖങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. അപ്പൊ സ്വാഭാവികമായൊരു ചോദ്യം, പിന്നെ എന്തൊക്കെയാണ് അവർ കൊണ്ടുപോവുക? പക്ഷെ പല സ്ഥലങ്ങളിലും നമ്മുടെ വീട്ടിൽ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അവർ കൊണ്ടുപോകാൻ തയ്യാറാണ്. ഒന്ന് വൃത്തിയിലും മെനയിലും കൊടുക്കണം എന്ന് മാത്രം. ഇപ്പൊ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഒരു എന്താ പറയുക, ഫുഡിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഉള്ള രീതിയിൽ പ്ലാസ്റ്റിക് കൊടുക്കാതിരിക്കുക. അതുപോലെ മീനിൻ്റെയും ഇറച്ചിയുടെയും കവറൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അതുമാതിരി പാലിൻ്റെ കവറൊക്കെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അതൊന്ന് ഒരു എന്താ പറയുക, അതിൻ്റെ സ്മെല്ലുകൾ എടുക്കാത്ത രീതിയിൽ ഒന്ന് വൃത്തിയായിട്ട് അതിനവർക്ക് കൊടുത്തയക്കാൻ ന്യായം അല്ലേ, അത് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ എന്നിട്ടും അവരിൽ ചില ആളുകൾ പറയുന്നത് ഞങ്ങൾ അതൊന്നും കൊണ്ടുപോകില്ല. അത് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലൊരു നിയമം വരുമ്പോൾ അത് എല്ലാ ഭാഗത്തും ഒരുപോലെയാണ്. പക്ഷെ ചില ആളുകൾ പറയും ഞങ്ങൾ ഇതേ കൊണ്ടുപോകുള്ളൂ, ചില ആളുകൾ പറയും ഞങ്ങൾ ഇതേ കൊണ്ടുപോകുള്ളൂ, ഞങ്ങൾ കൊണ്ടുപോകില്ല.
എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ കുട്ടിയുടെ ഡൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അത് നിങ്ങൾ കൊണ്ടുപോകില്ല. ഞാൻ അവരോട് ചോദിച്ചു, അപ്പം നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളിത് പ്ലാസ്റ്റിക് കത്തിച്ച് മലിനീകരണം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ബാക്കി വരുന്ന ഈ ഡൈപ്പറിന്റെ അവശിഷ്ടങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഞാൻ പലയിടത്തും കാണാറുണ്ട്, ഇതൊക്കെ കവറുകളിലാക്കിയിട്ട് വല്ലവന്റെ പറമ്പിലേക്ക് വലിച്ചെറിയുക, അതും അല്ലെങ്കിൽ ഓടുകളിലോ കാനകളിലോ ഒക്കെ വലിച്ചെറിഞ്ഞ് കളയും. അപ്പൊ അത് പെരുകുന്നതിന്റെ ഒരു കാരണമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് കേട്ടോ. ഈ ഹരിതകർമ്മ സേനക്കാർക്ക് കൊണ്ടുപോകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല അല്ലെ? അത് സംസ്കരിക്കാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് തീർച്ചയായും അവരത് കൊണ്ടുപോകും. എന്താണ് കൊണ്ടുപോകാത്ത കാരണം? അപ്പൊ അതിന് അധികാരികൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ ഈ ഒരു അനുഭവം ആർക്കൊക്കെ ഉണ്ടായിണ്ടാവും എനിക്കറിയില്ല കേട്ടോ. എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പൊ നമ്മൾ താമസിക്കുന്നിടത്ത് വന്നപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ക്ലിയർ ആക്കി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ച് അവർ വന്നപ്പോൾ നമ്മൾ അവർ പറയുന്ന മാതിരി കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു, നമ്മൾ അവർക്ക് കൊടുത്തു. അവർ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ വീട്ടിൽ കുട്ടീൻ്റെ ബോൺ ബേബിയാണ്, അപ്പം എന്തായാലും നമുക്ക് ഡയപ്പർ യൂസ് ചെയ്യാതെ പറ്റൂല. അപ്പം ഡയപ്പർ നമ്മൾ യൂസ് ചെയ്യും. അങ്ങനെ വരുവാണെങ്കിൽ എന്ത് ചെയ്യും ഡയപ്പർ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഡയപ്പർ എടുക്കില്ല. ഡയപ്പർ എടുക്കില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ എന്തിനാ അപ്പം കുറച്ച് പ്ലാസ്റ്റിക് നിങ്ങൾക്ക് തരാം, കുറച്ച് പ്ലാസ്റ്റിക് ഞങ്ങൾ കത്തിക്കാം, ഇവിടെ എന്താ നമുക്ക് ഉപകാരമുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരുന്നില്ല. മനസ്സിലായോ? നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ നാട് നല്ല രീതിയിലാവണം. നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ, അതായത് ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ വരുന്ന പ്ലാസ്റ്റിക് അല്ലെ, പ്ലാസ്റ്റിക് പോലെയുള്ള സാധനങ്ങളൊന്നും നമ്മളെ വീട്ടിൽ കത്തിക്കാതിരിക്കുക, നമ്മുടെ പരിസരത്തും ആളുകൾക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകളില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ എന്തേ ഇവർ ഫുള്ളായിട്ടും എടുക്കുന്നില്ല? അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ അണ്ടറിലാണോ ഇതിന്റെ പ്രവർത്തനങ്ങൾ നിലനിൽക്കുന്നത് അവർ തന്നെയാണ് അതിന് ഉത്തരം തരേണ്ടത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അല്ലെ? പകുതി നമ്മുടെ അടുത്തും പകുതി അവരുടെ അടുത്തും മതിയോ? അങ്ങനെയാണോ വേണ്ടത്? അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോൾ അവിടെ എല്ലാം അവർ കൊണ്ടുപോകും, അവരെല്ലാം കൊണ്ടുപോകാൻ തയ്യാറാണ്. അവരെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെരുപ്പുകൾ പൊട്ടിയത് അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന എന്ത് വേസ്റ്റും അവർ കൊണ്ടുപോകും. വേസ്റ്റ് മീൻസ് ഫുഡ് വേസ്റ്റ് അല്ല, പ്ലാസ്റ്റിക് പോലെയുള്ള അങ്ങനെ വരുന്ന വേസ്റ്റുകൾ അവർ കൊണ്ടുപോകും. അവിടെ ഇവിടെയും വൃത്തികേടായിട്ട് കിടക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ ഈ ഹരിതസേനക്കാർ കറക്റ്റായിട്ട് എവിടെയും അവരൊരു ഉത്തരം കറക്റ്റായിട്ട് എവിടെയും അവർ കൊടുക്കുന്നില്ല. നമ്മൾ ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങളത് കൊണ്ടുപോകാം ഇത് കൊണ്ടുപോകാം എന്തോ ആർക്കോ വേണ്ടി എന്ന് പറയുന്ന മാതിരി കറക്റ്റായിട്ട്. പക്ഷെ ഇവരിപ്പോ ഒരു പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞങ്ങൾക്ക് സാധനങ്ങൾ തന്നില്ലെങ്കിൽ, അതായത് ഞങ്ങൾ മാസം വരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തരിക, സാധനം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനവർക്കുള്ള ഫീയും കൊടുക്കണം കേട്ടോ. അവർക്ക് അവർ വരുന്ന സമയത്ത് 50 രൂപയാണെന്ന് തോന്നുന്നു. ഈ 50 രൂപ ഫീ അവർക്ക് കൊടുക്കണം. ഇത് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ പഞ്ചായത്തിലോ വില്ലേജിലോ അല്ലെങ്കിൽ മറ്റു വേണ്ടപ്പെട്ട സ്ഥലങ്ങളിലോ ഉണ്ടാകാൻ പോകുന്ന കാരണങ്ങൾക്ക് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് നടന്നു കിട്ടില്ല. മാത്രമല്ല നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. ഇതെന്തൊക്കെയാണെന്ന് നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയില്ല കേട്ടോ. കാരണം സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഭയമായി അല്ലേ? നമ്മൾ പറഞ്ഞു വന്നത് വെസ്റ്റ് നൈൽ എന്ന പനിക്ക് ജാഗ്രതയാണ് വേണ്ടത്, ഭീതിയല്ല. ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നടത്തണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പരിസരങ്ങളും നമ്മുടെ വീടുകളും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അപ്പൊ നമ്മുടെ പരിസരം വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ അയൽവക്കക്കാരന്റെ വീട്ടിലേക്ക് നമ്മുടെ വേസ്റ്റ് ഇടുക എന്നുള്ളതല്ല. അയൽവക്കക്കാരും നമ്മളും എല്ലാം വൃത്തിയുള്ളവരാകുമ്പോഴാണ് നമ്മൾ മൊത്തത്തിലൊരു വൃത്തി കിട്ടുന്നത്. ഇപ്പൊ ക്യൂലെക്സ് കൊതുകാണത് പരത്തുന്നതെന്ന് പറയുന്നു. അപ്പൊ ആ കൊതു വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കുക. അതിനുവേണ്ടി മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലെ മലിനജലങ്ങൾ കെട്ടിക്കിടക്കുന്നതിനെ ആദ്യം ഇല്ലായ്മ ചെയ്യുക. അപ്പൊ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ചിരട്ടകൾ, അതല്ലെങ്കിൽ എന്താ പറയുക, ചകിരിയല്ല, ഈ നമ്മുടെ എന്താ പറയുക, എങ്ങനെ എവിടെയോ വെള്ളം നിൽക്കാൻ പറ്റുന്ന എല്ലാ ഗ്യാപ്പുകളും നമ്മൾ ചെരിച്ച് ചെരിച്ച് കളഞ്ഞ് വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു അവസരം ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അവിടെ കൊതുകുകൾ വന്ന് മുട്ടയിട്ട് കൊതുകിനെ പെരുകി നമുക്ക് അസുഖങ്ങൾ വരാൻ സ്വാഭാവികമായിട്ടും അത് ചാൻസ് ആണ്. അത് ഇന്ന് നമ്മൾ കേൾക്കുന്നതല്ല, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മൾ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയും കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ വെള്ളം മറഞ്ഞു പോവാത്തത്. അങ്ങനെ നമ്മുടെ ജലസ്രോതസ്സുകൾ പോലും നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നമ്മളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ കാരണക്കാർ ഒരു പരിധി വരെ നമ്മളൊക്കെ തന്നെയാണ് ഇതിന്റെ ആളുകൾ. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറി കിട്ടണമെങ്കിൽ നമ്മളൊക്കെ നമ്മളെ തന്നെ ഒന്ന് സ്ഫുടം ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും എല്ലാ രീതിയിലും ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സഹോദര ശൃംഖം തന്നെ നമ്മുടെ കൂടെ ഉണ്ടല്ലേ? അവരുടെ ഒപ്പം തന്നെ നമ്മളും നല്ല രീതിയിൽ അവരോടൊപ്പം സഹകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരം അസുഖങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ നമ്മുടെ വീടിനെയും നമുക്ക് സംരക്ഷിക്കാനാവും. മാത്രമല്ല, എനിക്കൊന്ന് എടുത്ത് പറയാനുള്ളത്, ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെടുത്ത് മോനെ അത് കഴിക്കി അല്ലെങ്കിൽ മരുന്ന് കഴിക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സില്ലിയായിട്ട് അങ്ങ് വിടും. ഇപ്പം നമ്മുടെ വീട്ടിലായാലും കണക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ പറയാണ് എടാ അത് ബുദ്ധിമുട്ടാണ്, അത് കൊണ്ട് നടക്കല്ലേ എന്ന് പറഞ്ഞാൽ അവര് അതിന് ഒരു വിലയും കൊടുക്കുന്നില്ല. അപ്പൊ എനിക്ക് ചെറുപ്പക്കാരായ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പക്ഷേ വില പോയി എന്ന് വരില്ല. നിങ്ങൾക്ക് സ്വയം ഒരു തോന്നലുണ്ടാവണം, നിങ്ങളില്ലെങ്കിൽ അല്ലേ, നിങ്ങളില്ലെങ്കിൽ ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാകുമെന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നമ്മളുള്ളപ്പോൾ നമുക്ക് നമ്മുടെ വില അറിയില്ല, പക്ഷേ നമ്മളില്ലാതെയാകുമ്പോൾ മറ്റു പലർക്കും പല നഷ്ടങ്ങളും സംഭവിക്കുമെന്ന ഒരു നഗ്നമായ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഭീതി ഒരിക്കലും ആവശ്യമില്ല. ജാഗ്രതയോടുകൂടി ഇരുന്നാൽ മാത്രം മതി, നമുക്ക് ഈ പനിയെയും പമ്പ കടക്കാൻ സാധിക്കും. ഇതിലും വലിയ പ്രശ്നങ്ങളെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നേരിട്ടവരാണ്. അപ്പോൾ ഈ വെസ്റ്റ് നൈൽ എന്ന പനിയെ നമുക്ക് തുരത്താൻ നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Amina.